സിപിഎമ്മിൽ വീണ്ടും അച്ചടക്ക നടപടി. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി ബി അനൂപിനെ കേച്ചേരി ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആളാണ് പി ബി അനൂപ്. മാസങ്ങൾക്ക് മുമ്പ് തരം താഴ്ത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും അനൂപ് പ്രവർത്തിക്കേണ്ട പാർട്ടി ഘടകം തീരുമാനിച്ചിരുന്നില്ല. ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം തള്ളി കുന്നംകുളത്ത് സിപിഎം ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരവും വോട്ടെടുപ്പും നടന്നിരുന്നു. ഇതിനു നേതൃത്വം നൽകിയവരെന്ന് പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ അനൂപ് അടക്കമുള്ള ഏഴുപേരെയാണ് തരം താഴ്ത്തിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ഭാരവാഹിയായിരിക്കെ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടും അനൂപിനെതിരെ നേരത്തെ ആരോപണമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടും നേതൃത്വത്തിന്റെ മുൻപിലുണ്ടായിരുന്നു. ജില്ലയിലെ സിപിഎമ്മിന്റെ പ്രധാന യുവമുഖങ്ങളിൽ ഒരാളായിരുന്നു പി ബി അനൂപ്. പ്രവർത്തിക്കേണ്ട ഘടകം തീരുമാനിക്കാത്തത് ജില്ലാ ഘടകത്തിന്റെ പിടിപ്പുകേടാണെന്ന് ആക്ഷേപമുണ്ടായിട്ടും തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ജില്ലാ സെക്രട്ടേറിയറ്റും പിന്നീട് ജില്ലാ കമ്മിറ്റിയും എടുത്ത തീരുമാനം ഏരിയ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. Anweshanam ന്യൂസ്, തൃശൂർ.